നമസ്കാരം പ്രിയപ്പെട്ടവരെ ആദ്യം ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വൈജേട്ടലും പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളോടും കാരണം ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേക്ക് എന്റെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനും പിന്നെ മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ് ഒറ്റപ്പെടല് ഏതൊരു മനുഷ്യനെയും തളർത്തുന്ന ഒരു കാര്യമാണ് പ്രത്യേകിച്ച് വാർദ്ധക കാലഘട്ടത്തിൽ അപ്പം ആ മാനുഷികമായ ആ ഒരു ചിന്തയിൽ നിന്നും മോന്താവ് ഗ്രാമപഞ്ചായത്തില് ഇത്രയും സന്തോഷകരമായ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇങ്ങനെ ഒരു ചിന്ത തന്നെ നമ്മുടെ പഞ്ചായത്ത് അധികാരികൾക്ക് വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോ മോന്താവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ പകൽ വീട് എന്നും അപ്പൊ മോത്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും സന്തോഷം മാത്രം നിലനിൽക്കുന്ന ഒരു വീടായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് നന്ദി പാട്ടുപാടും പാട്ടുപാടും മക്കളെ പാട്ട് പാട്ടുപാടും സംസാരിക്കും പാട്ടുപാടലാണല്ലോ ജോലി ഞാൻ കടലമ്മ പാടാ കടലമ്മ കടലമ്മേ പറ്റത് கண்ணீரல்ல மவளல்ல கட்டது கரையில் கடல கண்டது கடலிண்ட மக்களா கடலிண்ட கடல் நம்ம கரம் அல்ல பற்றது கண்ணீரல்ல மவளல்ல கட்டது കരയില്ല കടലല്ലേ കണ്ടത് കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പു കാറ്റില്ല കര കാണുമോ ഇരയാകുമോ കടലിൽ വരച്ചൊരു വരയാകുമോ അന്നം പന്നേ ഉന്നം ബലവാൻ അവൻ പന്നേ മന്നൻ ഇനി നായകനോ വെള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരിങ്കടക്കാരനോ ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീന കടൽ നമ്മൾ ായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് കുറെ സംസാരിക്കുന്നുണ്ട് നമ്മൾ ഉടൻ തന്നെ നമ്മുടെ മോന്ത ഗ്രാമപഞ്ചായത്തില് നമ്മുടെ ഒരു വലിയ ഷോ നമ്മൾ നടത്താനായിട്ടുള്ള വലിയ ചർച്ചകൾ കാര്യങ്ങളും അപ്പൊ അതിലെല്ലാം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ ഒരു ദിവസം നമ്മുടെ വലിയൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ താങ്ക് യു